Rajesh Bhai, vintage car museum ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, ഇവിടെ വന്ന് കണ്ടപ്പോൾ സത്യത്തിൽ അമ്പരന്ന് പോയി. യഥാർത്ഥ വിന്റേജ് മ്യൂസിയം. ഇതേതാ സാധനം?
ഇത് ബക്ഫീറ്റ് എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് രണ്ട് പേർക്ക് സഞ്ചരിക്കാം.
ബക്ഫീറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രണ്ട് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുക.
ലെതർ സീറ്റ്, ടോപ്പ് തുറക്കാം, ടോപ്പ് തുറക്കാൻ പറ്റും.
ആ ആ ടോപ്പ് തുറക്കാൻ പറ്റുമോ? Running condition condition ഓ, ഇത് എങ്ങനെ ഇതിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങൾ വല്ലതും വരുത്തിയിട്ടുണ്ടോ?
running പക്ക, എല്ലാം complete company spec, original engine, original, എല്ലാം ഒറിജിനലാണ്.
ആ ഒറിജിനൽ സംഭവം ഒരു രക്ഷല്ല കേട്ടോ. അപ്പാറെ സംഭവം പറഞ്ഞത് അതിൻ്റെയൊക്കെ ഡോറ് തുറന്നിട്ട്
ഞാൻ ആ എൻജിൻ റൂം കാണിച്ചു തരാം.
ഓക്കെ. ആ ബോണറ്റ് തുറക്കണ സ്റ്റൈലിന് വേറെ അല്ലേ? എങ്ങനെ? Petrol engine
petrol engine aluminium എഞ്ചിനാണ്.
അലുമിനിയാണ്.
ആ,
ആ ഹാ ഹാ ഓക്കെ, കാസ്റ്റ് അല്ല.
കാസ്റ്റല്ല, അലുമിനിയമാണ്.
ഓക്കെ, ഇപ്പൊ അടിപൊളിയുണ്ട് കേട്ടോ സാധനം കണ്ടിട്ടുള്ള.
ഇതിൻ്റെ റേഡിയേറ്റർ ബാക്കിലാണ് വരിക, എഞ്ചിൻ്റെ ബാക്കിലാണ് റേഡിയേറ്റർ.
ഏ റേഡിയേറ്റർ വരിക.
ആ, because അതിൻ്റെ ഒരു ആമയുടെ ഷേപ്പാണ്, ഒരു ടർട്ടിലിൻ്റെ ഷേപ്പാണ്.
I C. Okay okay, എങ്ങനെയല്ലേ? ആ
അപ്പോൾ ആ ഫ്രണ്ട് ആ കർവിന് വേണ്ടിയിട്ട് ആ ഇത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് സ്ക്വയർ ആവണം.
ആ അതെ അതെ അതെ,
അപ്പോൾ അവരെന്ത് ചെയ്തു പറഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് അവർ ബാക്കിലേക്കാക്കി.
ബാക്കിലേക്കാക്കി. ഇത് ശരിക്കും മെയ്ഡ് ചെയ്താണ് ഇറ്റാലി.
ഇറ്റാലി ഫിയറ്റ് അല്ല, ഇറ്റാലിയൻ കമ്പനീസാണ്.
ആ ഹാ ഹാ ഇതെന്താണിത്? ജെറ്റോ? ഇത് ഏതാ മുതല്?
ഇത് സ്റ്റുഡി ബേക്കർ.
സ്റ്റുഡി ബേക്കർ.
ആ, ഇതിൽ രണ്ട് പേരുണ്ട്.
ആ
നമ്മുടെ അബ്രോഡിലൊക്കെ യു എസിലൊക്കെ ഇതിന് പേര് പറയണത് ബുള്ളറ്റ് നോസ്.
ബുള്ളറ്റ് നോസ് ശരിയാണല്ലോ അല്ലേ?
ആ, പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഒരു ആരോ നോസ് പറയും, ഒരു പ്ലെയിനിൻ്റെ ആകൃതി, അത് പ്ലെയിൻ്റെ ചിത്രം ഇതൊക്കെ പറയുമ്പോൾ.
ബുള്ളറ്റിന്റെ മൂക്ക് തന്നെയാണ്. എയറോ നോസ്. ആ
അപ്പോൾ ഇത് പല സ്ഥലത്തും പല മാറി പറയും. ബുള്ളറ്റ് നോസ് പറയാം, ആരോ നോസ് പറയാം.
ഓക്കെ, ഇത് ഏതാ മെയ്ഡ് ഏതാണ്?
ഇത് ഇന്ത്യയിൽ അസംബിൾ ചെയ്ത വണ്ടിയാണ്.
ആ ഇന്ത്യയിൽ അസംബിൾ ചെയ്തു.
ഇത് സ്റ്റുഡി ബേക്കറാണ്.
ആ
നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൽ കൽക്കട്ടയിൽ അസംബിൾ ചെയ്ത വണ്ടിയാണ്.
ആ
അന്ന് ഇന്ത്യയിൽ അവിടെ നിന്ന് സ്പേസൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്യും.
ആ ഓക്കെ, ഇത് റണ്ണിങ് കണ്ടീഷൻ.
റണ്ണിങ് കണ്ടീഷനാണ്.
എന്താ സാധനം, ഒരു രക്ഷയില്ല മാഷാ. ഇത് കാണുമ്പോൾ തന്നെ വേറെ ലെവൽ കേട്ടോ. ഇത് ഏതാ മുതല്? അതിൻ്റെ ഒരു ഗൗരവം കണ്ടില്ലേ?
ഇത് ഷെവർലെറ്റ് മാസ്റ്റർ ഡീലക്സ് എന്ന് പറയും.
ഏ ഷെവർലൈറ്റ്. ആ ഷെവർലൈറ്റ് മാസ്റ്റർ ഡീലക്സ്.
ഡീലക്സ് ഷെവർലെ പറയും ഫോറിനിൽ, നമ്മൾ ഷെവർലെറ്റ് എന്ന് പറയും നമ്മുടെ ഭാഷയിൽ.
ആ
ബട്ട് ഷെവർലേയുള്ള വേർഡ്.
ആ ഷെവർ
ഇത് വളരെ വി I Ps travel ചെയ്ത വണ്ടിയാണ് ഒന്ന്.
ആ ആ
ഇത് രണ്ട്, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ടാക്സിയാണ് ആയിരുന്നു.
ആയിരുന്നു. ആ ആ ആ
നമ്മുടെ പണ്ഡിറ്റ് നെഹ്റുജിയില്ലേ, Kamaraj chief minister of Tamil Nadu ഈ വണ്ടിയിൽ ഒന്നിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ Tamil Nadu. ആ ഈ വണ്ടിയിൽ, ഇതേ വണ്ടിയിൽ.
ഇതേ വണ്ടിയിൽ.
ഓ, ഭയങ്കര ചരിത്രം ഉള്ള വണ്ടിയാണ് അല്ലേ?
ഇതിൽ പ്ലാറ്റ്ഫോമൊക്കെ മരം.
ആ പ്ലാറ്റ്ഫോം മരമാണ് അല്ലേ?
ആ, പ്ലസ് ഇത് സൂസൈഡ് ഡോറ്.
ആ
സൂസൈഡ് ഡോർ എന്ന് പറയും.
Suicide door.
ആ
ആ ആ എന്താ അതിൻ്റെ ഉള്ളൊക്കെ അപാര ഫിനിഷിങ്ങാ മാഷാ, അടിപൊളിയുണ്ട് കേട്ടോ.
സ്പേസ് ഭയങ്കര സ്പേസാണ്.
ഓക്കെ, നെഹ്റുവും കാമരാജും ഒക്കെ ബാക്ക് സീറ്റിലിരുന്ന ആൾക്കാരാണ് അല്ലേ?
ഈ ബാക്ക് സീറ്റിലിരുന്ന ആൾക്കാരാണ്. Nineteen thirty six
ആ,
Chevrolet Deluxe,
Chevrolet Deluxe.
രണ്ട് സ്റ്റെപ്പിനി, ഇതും അതേപോലെ ഡോസ്
ഓക്കെ. ആ ആ അതായത് ഈ വണ്ടിൻ്റെ തൊട്ട് മുമ്പുള്ള ആ തേർട്ടി സിക്സ്
മുമ്പിൽ. ഇത് തേർട്ടി നയൻ, ഇത് തേർട്ടി സിക്സ്, ഇനിയൊന്ന് തേർട്ടി ഉണ്ട്. അതിപ്പോൾ നോർത്തിൽ പോയിരിക്കുകയാണ്, ഷോന് പോയിരിക്കുകയാണ്.
തേർട്ടി ഉണ്ട്.
തേർട്ടി ഉണ്ട്, സെയിം.
ഏ ഇത് സെയിം. ഇതെന്താണ് ഇതിന് സ്റ്റെപ്പിന് രണ്ടെണ്ണം അപ്പുറത്ത് ഇപ്പുറത്ത്, അതിലാണല്ലോ സൈഡ് ഗ്ലാസ് ഒക്കെ.
അന്നത്തെ കാലത്ത് ഈ വണ്ടികൾ ഇറങ്ങിയ സമയത്ത് കാളവണ്ടിയും അല്ലെങ്കിൽ കുതിര വണ്ടികൾ അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നുള്ളൂ.
ഏ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആണിയും അതിൻ്റെ പല സാധനങ്ങളും റോട്ടിൽ വീഴാറുണ്ട്.
ആ
അപ്പോൾ ഈ വണ്ടികൾ പഞ്ചറാകാൻ നിറയെ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അന്ന് പഴയ കാലത്തെ വണ്ടികൾക്കൊക്കെ രണ്ട് സ്റ്റെപ്പിനി ഉണ്ടാവും.
ആ ആ സ്റ്റെപ്പിന് അത് അതിൻ്റെ ഒരു ഭംഗി തന്നെ വേറെ അല്ലേ?
ആ എന്നാലേ ആ ഒരു ആ വണ്ടിക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ രണ്ട് സ്റ്റെപ്പിനി മസ്റ്റാണ്.
ഇതൊരു ക്യൂട്ടാ. ഏ
ഈ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആ പ്ലിമോത്ത് സബർബൺ സബർബൺ.
അൻപത്തി ആറ്. ആ പ്ലിമോത്ത് സബർബൻ. ആ ആ
ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നമ്മൾ മറ്റേ ഷാറുഖ് ഖാനില്ലേ, ആളുടെ മോള് ഈ വണ്ടിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട് ആർച്ചീസ് ആർച്ചീസിൽ.
ആ ആ ഈ വണ്ടിയിൽ ഇത് സെയിം വണ്ടി. ഏ
അതിലൊരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറായിട്ട് ഈ വണ്ടി ഉണ്ടായിരുന്നു.
ഈ വണ്ടിയുണ്ട്.
ആ
ഏ അപ്പോൾ ഫിലിം ആക്ടറാണ്,
ആക്ടർ, ഞങ്ങൾ ഈ കാറുകളൊക്കെ ആക്ടർന്ന് അല്ലെങ്കിൽ ആണായിട്ട് പറയില്ല, സ്ത്രീ വിഭജനമതല്ല.
ഏ ആക്ട്രസ്സാണ്. ആ
അപ്പോൾ എല്ലാ ആക്ട്രസ് അവള് അവളെന്നേ പറയുള്ളൂ, അവനെന്നും പറയില്ല.
ആ ആ പറയില്ല. അപ്പോൾ അപ്പോൾ ഈ മെയിൽ വേർഷൻ വരുന്ന ഏതാണ്?
മെയിൽ വെർഷൻ കാറുകൾക്ക് വരികയില്ല, മെയിൽ വെർഷൻ ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ത്രീ വിഭജനമാണ്.
കാറുകൾക്കും ഇല്ല. അപ്പോൾ ഓക്കെ
അവർക്കാണ് ഒരു പ്രിഫറൻസ് കൊടുക്കുക.
ഓക്കെ.
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ,
ആ
ഇത് തുറക്കുക, എന്നിട്ട് ക്ലാമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇത് ഇനിയൊരു ടേബിളായി.
ആ ഓ ആ ഓക്കെ ഓക്കെ.
അത് മറിച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടക്കാം.
ആ ഹാ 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 ഓക്കെ, വണ്ടി തന്നെ
വണ്ടി തന്നെ അവർക്ക് ബെഡ്റൂം സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ സെറ്റ് ചെയ്യാൻ കഴിയും അല്ലേ?
ഇന്നത്തെ അന്നത്തെ കാരവൻ,
അതെ, അന്നത്തെ കാരവൺ. ഓക്കെ, അടിപൊളി. ഇതിന്റെ ഇന്റീരിയർ ഈ പറഞ്ഞ മാതിരി നല്ല സ്പേഷ്യസ് ആണ് അല്ലേ?
യെസ്, അന്നത്തെ കാറുകളൊക്കെ കാലുകളിലൊക്കെ നല്ല ലെഗ് സ്പേസ് ഉണ്ട്.
ആ
ഇന്നാണല്ലോ എല്ലാം ഈ എത്ര ഹാച്ച് ബാക്ക് ആക്കുക എന്നുള്ളത്.
ആ
അന്ന് അങ്ങനെയല്ല, അന്ന് സീറ്റ് ബെൽറ്റ് ഇല്ല, എയർ ബാഗ് ഇല്ല, അപ്പോൾ വെഹിക്കിളാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ.
ആ പ്രൊട്ടക്ഷന്.
അപ്പോൾ അനുസരിച്ചാണ് അവരന്ന് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്.
അതേപോലെ തന്നെ ഇന്ന് മൈലേജിന് വേണ്ടിയിട്ട് മാക്സിമം വെയിറ്റ്ലെസ് ആക്കും. അന്ന് ആ വക അതൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ, ഇത് നല്ല മൈലേജ് കിട്ടും.
ഏ ഓക്കെ ഓക്കെ,
ആ ഒരു ലിറ്ററിന് രണ്ടര മൂന്ന് കിലോമീറ്റർ.
നല്ല മൈലേജാണ്. ഓക്കെ, രണ്ടര മൂന്ന് കിലോമീറ്റർ.
ഇത് ഗലോണിലാകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ കിട്ടും ഒരു ഗലോൺ.
ഏ ഓക്കെ. അല്ല രാജേഷ് ഭായി, ഇതേതാ സാധനം?
ഇത് അംബാസഡർ.
അംബാസിഡറോ?
ആ,
അംബാസിഡർ ഇങ്ങനെ ഒരു മോഡലോ?
ഇങ്ങനൊരു മോഡലല്ല, ഇങ്ങനൊരു മോഡൽ ആക്കി അത് ആർ ടി ഒ പെർമിഷനും വാങ്ങിയിട്ടുണ്ട്.
ഏ ഏ ഇത്
ആർ സി ബുക്കിൽ എക്സ്റ്റെൻഡഡ് ലിമോസിൻ എന്ന് പറയും.
ആ ലിമോസിന്.
അത് ബോംബെയിൽ ചെയ്തുകൊണ്ടിരുന്നു.
ആ
അങ്ങനെ ചെയ്ത വണ്ടിയാണിത്. ഇതിൽ ഈ ഏരിയയൊക്കെ അങ്ങനെ അംബാസഡേഴ്സ്, ഇത് എക്സ്ട്രാ ഫ്രണ്ടും ബാക്കും ആൾട്ടർ ചെയ്തിട്ടുണ്ട്.
ആ വെച്ച്
ഇതിനുള്ളിൽ കണ്ടു കഴിഞ്ഞാൽ സീറ്റ്, ടി വി, ഫ്രിഡ്ജ്.
ഓ, ഇത് ഏതാ മോഡൽ ഏതാണിത്?
ഇത് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാലോ? തന്നെ. ഇത് ഏതാണ് ഈ മുതല് ഇങ്ങനെ കിടക്കണ്ടല്ലോ?
ഇത് നമ്മുടെ പാലക്കാട് സ്വന്തം മണ്ണാർക്കാടത്തെ ഒരു ആചാര്യരുടെ കാറാണ്.
ആ മണ്ണാർക്കാട്ടുകാരല്ലേ?
ആ,
I C. ആ ഇതേതാ വണ്ടി ഏതാണ്?
K K L P three double four.
Three double four. Okay,
ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തേഴ്.
ആ,
ആ ആ ഇൻഡിപെൻഡൻസ് ആ സമയത്ത് ഇറങ്ങിയ വണ്ടി.
അതെ അതെ. അങ്ങനെ ഇത് ബ്യൂക്ക് എയ്റ്റ് എന്ന് പറയും.
ബ്യൂക്ക് എയ്റ്റ്. ആ എട്ട് സിലിണ്ടർ.
ആ, എട്ട് സിലിണ്ടറാണ്. ആ, അതിലും നല്ല മൈലേജാണ്.
ആ ആ ആ ഏ
കിലോമീറ്റർക്ക് ഒരു മുക്കാൽ കിലോമീറ്റർ കിട്ടും ഒരു ലിറ്ററിൽ.
ഒരു ലിറ്ററിൻ്റെ മുക്ക ഒരു കിലോമീറ്റർ തികച്ചില്ല.
തികച്ചില്ല.
ഇതങ്ങോട്ട് പോണ്ട, അമ്മാര് വെയിറ്റ്. എന്താ മുതലത്.
ഇത് വളരെ സോളിഡാണ്.
ആ
ആന ഒരു ടാങ്ക് തന്നെയാണ്.
ഏ പണ്ട് കാലത്ത് ജന്മിമാരത്തും അതേപോലെ തന്നെ വലിയ വലിയ വി വി ഐ പിസിന്റെ അടുത്ത് ഉണ്ടായിരുന്ന കോണ്ടസ.
അതെ, ഇത് കോണ്ടസ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ഇന്ത്യയിൽ വാക്സോൾ ലണ്ടൻ്റെ അവരുടെ ആ ഷെല്ല് വെച്ചുണ്ടാക്കിയ വണ്ടികളാണ് കോണ്ടസ ഇന്ത്യയിൽ.
ആ ആ കോണ്ടസ. ആ ആ
അതിൽ കോണ്ടസ, അത് കഴിഞ്ഞ് Classic one point three G L, അങ്ങനെ മൂന്നാല് മോഡൽ വന്നിട്ടുണ്ടായിരുന്നു, പെട്രോൾ ആൻഡ് ഡീസൽ വേരിയേഷൻ.
ആ
ഇത് എൻ്റെ ആദ്യത്തെ വണ്ടിയാണ്.
ആ
ഇത് എൻ്റെ ഏറ്റവും ഫസ്റ്റ് വണ്ടി.
ഏറ്റവും ഫസ്റ്റ് വണ്ടി. ആ
കല്യാണം കഴിയണ മുമ്പ് പെണ്ണ് കാണൽ, കല്യാണം കഴിഞ്ഞ് കൂട്ടിയിട്ട് വരുന്നത്, എൻ്റെ രണ്ട് മക്കളും ജനിച്ചത്, ഹണിമൂൺ പോയത് എല്ലാം ഈ കാറിലാണ്.
ആ വണ്ടി. ഈ വണ്ടിക്ക് ഒരുപാട് സ്റ്റോറി ഉണ്ട് പറയാൻ.
ഇത് ഇതിന് വളരെ സ്റ്റോറി ഉണ്ട്. അത് നമുക്കൊരു ദിവസം ഇതായിട്ട് കൊടുക്കാം.
പറയാം പറയാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ആ ഒരു മക്കളെ പോലെ കൊണ്ടു നടക്കണ വണ്ടി അല്ലേ?
മക്കളെ പോലെ വേണ്ട. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും വളരെ വൃത്തികേടാ, മഴ, പാലക്കാട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇത്രയും വണ്ടികൾ ഇരിക്കണോണ്ട് മനസ്സ് കാണുമ്പോൾ നെഞ്ച് പൊളറുണ്ട്.
അതെ അതെ അതെ, അത് കാരണമാണ്. അതെ അതെ, ഇടങ്ങേറൊക്കെ.
പക്ഷേ തുടയ്ക്കും, നാളെ നാളെ തുടയ്ക്കും.
ഓക്കെ, നമ്മുടെ വീഡിയോ ഇറങ്ങിയിട്ടുള്ളതാണ്.
യെസ്,
സംഭവം വേറെ ലെവലാണ്. കണ്ടാൽ തന്നെ കണ്ടില്ലേ എന്താ ഒരു തലയെടുപ്പ്, കണ്ടാ പേടിയായി പോകും. പക്ഷെ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം.
ഇത് കംപ്ലീറ്റ് അലുമിനിയം ബോഡിയാണ്, കംപ്ലീറ്റ്.
ആ
പിന്നെ ഈ വണ്ടീൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഈ ഫോറസ്റ്റിലോ അല്ലെങ്കിൽ ഡെസേർട്ട് വള്ളത്തിലോ വണ്ടി വെള്ളം ഇതുവരെ നമുക്ക് മുക്കാൻ പറ്റും.
ഇതുവരെ
ഇതുവരെ ആ ഈ ആ സിൽവറിൻ്റെ താഴെ വരെ മുക്കാൻ പറ്റും, മുക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല.
മുക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല. ആ
പിന്നെ ഇതിൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വണ്ടി റെസ്റ്റ് ആവില്ല, കംപ്ലീറ്റ് അലുമിനിയമാണ് ഫുള്ള്.
ആ ഫുള്ള്. ആ
അപ്പോൾ ഇതിന് വേറെ ടയർ ഇല്ല. വേറെ ടയർ പറഞ്ഞാൽ ബുഷ് വളരെ കമ്മിയായിട്ടുള്ള ചെയ്തിട്ടുള്ളൂ. ഇത് ലണ്ടൻ ബേസ്ഡ് ബ്രിട്ടീഷ് വെഹിക്കിളാണ്.
ഓക്കെ,
അന്ന് ട്രാൻസ്പോർട്ടേഷനും റഗ്ഗഡ് വെഹിക്കിൾ. അത് കഴിഞ്ഞ് സുമോ, ക്വാളിസ് ഫോർച്യൂണറൊക്കെ വരുന്ന മുമ്പ് മൾട്ടി പർപ്പസ് വെഹിക്കിൾ ഒന്നേ ഉള്ളൂ.
ഇതന്നേയുള്ളൂ. ഈ വണ്ടിയുടെ ഓണർ ആരായിരുന്നു?
ഇതൊരു ഹൈദരാബാദ് നിസാം റോയൽ ഫാമിലിയുടെ വെഹിക്കിളായിരുന്നു ഫസ്റ്റ് വന്നത്.
വെഹിക്കിളായിരുന്നു. ആ,
അവരുടെ നിന്ന് കൈമറിഞ്ഞ് ഇനി ഒരാളുടെ കഴിഞ്ഞ് നമ്മുടെ വന്നതാണ്.
നിങ്ങളടുത്ത് വന്നാണ്. ഓക്കെ, ഇതെന്താ ഒരു വടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന?
ഇത് നിങ്ങൾ വരുന്നു പറഞ്ഞപ്പോൾ എടുത്ത് വെച്ചതാണ്. അല്ല, ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ വണ്ടിയുടെ ഡ്രൈവർ സീറ്റ് ഗ്ലാസും വളരെ ചെറുതാണ്.
ആ
അപ്പോൾ അത് ഇതിന് മുകളിൽ തന്നെ വലിയൊരു ടയർ.
ആ
അപ്പോൾ അവിടെ ഇരുന്ന് ഈ സൈഡ് ഒരാൾക്ക് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പോൾ അതിനുള്ളൊരു മറ്റേ എന്താ പറയുക, ഒരു ആൻറ്റിന പോലത്തെ ഒരു സാധനമാണ് നമ്മുടെ എന്താ മറ്റേ ഇത് ഇത് പറയുമല്ലോ, ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും ലെഫ്റ്റ് എത്ര ഇതുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഓക്കെ, ആറ് ആ ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ആ ഓക്കെ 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 ശരി.
പക്ഷെ നമുക്ക് ഇവിടെ ചില സമയത്ത് ആർ ടി ഒ പ്രശ്നം ഉണ്ടാക്കും.
ആ ആ ആ ആ
അവർക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വണ്ടി ഇല്ല. അന്ന് അവർ ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണെന്ന് പറയും.
അതെ അതെ അതെ,
ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് അല്ല, ഇത് വരുന്നത് തന്നെയാണ്.
ഇത് ഇതിൻ്റെ ഒപ്പം വരുന്നത് തന്നെയാണ്. ഓക്കെ, ഇതെന്താ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിരിക്കണേ? ഒരു രാജകീയ വണ്ടിയാണല്ലോ.
ഇത് രാജകുടുംബത്തിൽ നിന്നുള്ള വണ്ടിയാണ്.
ഏ, ഇത് എവിടുത്തെ?
ആ ഇത് യു പിയിൽ നിന്ന് ഒരു രാജകുടുംബത്തിൽ നിന്ന് കിട്ടിയ വണ്ടിയാണ്.
ആ
ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഫോർഡ് എ റോഡ്സ്റ്റർ.
ആ ആ റോഡ്സാ.
ആ ഇതിലൊരു ചില പ്രത്യേകതകളുണ്ട്.
ആ
ഇത് സ്പീഡ് ഭയങ്കര സ്പീഡാണ്. എൺപത് കിലോമീറ്റർ ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സൊക്കെ ഓടുന്ന സ്പീഡാണ്.
ഏ ഇതോ?
മൈൽസിലാണിത്. ഞാൻ കിലോമീറ്ററായിട്ട് പറയണ എയ്റ്റി ടു ഹൺഡ്രഡ് ഓടും.
ഏ,
പിന്നെ ഇതിൽ ഒരു അമ്മായി സീറ്റുണ്ട്.
എന്ത് ഇതാണ് ഈ അമ്മായി സീറ്റ്?
അമ്മായി സീറ്റ് അമ്മായി സീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കല്യാണം കഴിയുന്നത് നേരത്തെ കല്യാണം കഴിയുകയാണ്.
അതെ അതെ, പണ്ട് കാലത്തൊക്കെ.
ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സിലൊക്കെ കുട്ടികൾക്ക് കല്യാണം കഴിയും.
ആ
അപ്പോൾ ഈ കുട്ടികൾ അന്ന് ട്രാവൽ ചെയ്യുമ്പോൾ അമ്മായി ബാക്കിൽ അവർ കാണാത്ത മാതിരി അമ്മായി ബാക്കിലിരിക്കും.
ആ ഓ ആ ആ അപ്പോൾ കപ്പിൾസ് അവിടെ ഇരിക്കും, അമ്മായി പിന്നാലെ ഇരിക്കും അല്ലേ?
കപ്പിൾസ് അവിടെ ഇരിക്കുക, അമ്മായി ഇവിടെ ഇരിക്കുക.
ഒപ്പം അമ്മായി ഉണ്ടാവും.
ആ ഇന്നിപ്പോൾ ഒരു അമ്മായിനെ കൊണ്ടുവന്നാൽ ജെ സി ബി ഒന്ന് തൂക്കേണ്ടി വരും.
ശരിയാ, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറിയിരിക്കണമെന്നുള്ളതാണ് അല്ലേ?
ഇതിൻ്റെ ഇതാ ഇവിടെ ഇവിടെ ഒരു സ്റ്റെപ്പ്, ഇത് ഇവിടെ ഒരു ഈ കാല് വെച്ച് അവിടെ കയറിയിരിക്കണം.
ആ ആ ആ കാല് വെക്കാനുള്ള സ്പോട്ട് വരെ ഇതിലുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇതിലിങ്ങനെ ഇവിടെ ഇവിടെ ചവിട്ടി ഈ കാല് വെക്കാനുള്ള ഈ സ്പോട്ട് ചവിട്ടി പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുക എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
ഓ അടിപൊളി അടിപൊളി.
പിന്നെ ഇത് ടോപ്പ് തുറക്കാം, അപ്പോൾ കാണും.
ആ ഹാ
അവർക്ക് ക്ലോസ് ചെയ്ത് പോകണമെങ്കിൽ അവർ പ്രൈവസി വേണമെങ്കിൽ പ്രൈവസി. ഇത് ആക്ച്വലി ഫോറിനിൽ ഇതിന് കോൾഡ് റംബിൾ സീറ്റ്.
വേണമെങ്കിൽ ടോപ്പ് ആ റംബിൾ സീറ്റ്.
ആ അന്ന് അവർ രണ്ട് കപ്പിൾസ് ഫ്രണ്ടിൽ പോകുമ്പോൾ അവരുടെ സ്റ്റാഫോ ആരെങ്കിലും ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീറ്റാണിത്.
ആ ആ ഈ സീറ്റ് അല്ലേ?
പക്ഷേ ഇന്ത്യയിൽ ഇത് അമ്മായി സീറ്റ് അല്ലെങ്കിൽ മദർലാ സീറ്റ് ആയി.
മദർലെസ് സീറ്റ് എന്നായി. നിങ്ങളുടെ ഫാമിലിനെ കുറിച്ച് ചോദിച്ചില്ല.
എനിക്ക് എൻ്റെ വൈഫ് രമ്യ, അവരാണ് ഈ ഫാക്ടറി നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടില്ലേ അതിൽ നോക്കണത്.
ആ ആ
രണ്ടാമത് എൻ്റെ രണ്ട് പെൺകുട്ടികൾ, മൂത്ത ആൾ ബോംബെയിലുണ്ട്, ബിസിനസ്സാണ്. രണ്ടാമത്തെ ആൾ ഡൽഹിയിലുണ്ട്, ബിസിനസ്സാണ്. ഇത് എൻ്റെ ഒരേ മോൻ
ഒരേ മോനല്ലേ?
ആ റിയോ.
ഓക്കെ, എൻ്റെ പേരെന്താണ്? റിയോ.
സംഭവം ഭയങ്കര ക്യൂട്ട, മുടിയൊക്കെ കെട്ടിയിട്ടാണല്ലേ.
അവന് ഈ വ- വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
എല്ലാ വണ്ടികളും കാർ തുറന്നു കഴിഞ്ഞാൽ അവൻ കയറി ഇരുന്നോളും. അവൻ സീറ്റിൽ ബാക്കിൽ ഇരുന്ന് എല്ലാവരും നോക്കി ഇങ്ങനെ ഇത് നമ്മളൊന്നും ഡിസ്റ്റർബ് ചെയ്യില്ല. ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ചു കഴിഞ്ഞു.
ഏ ഇത്
സൺഡേ സൺഡേ ഇവനും കൊണ്ട് ഒരു കാർ എടുത്ത് പുറത്തു പോകും.
ആ അത് നിർബന്ധമാണ് മൂപ്പർക്കുള്ളത്.
നിർബന്ധമാണ്, നിർബന്ധമാണ്.
ഓക്കെ, വിൻറ്റേജ് മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഏകദേശം തൊണ്ണൂറ്റഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വണ്ടികളാണുള്ളത്. യഥാർത്ഥ വിൻറ്റേജ് മ്യൂസിയം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
Thank you, thank you.
സംഭവം മാരകമാണ്, കണ്ട് കണ്ണ് തള്ളിപ്പോയി. ഞാനൊന്നും ഇന്നേ വരെ കാണാത്ത പലജാതി മോഡൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നല്ല, എന്നാലും കണ്ടതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വണ്ടികൾ കാണാനും അത് ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ കയറി ഇരിക്കാനുള്ളൊക്കെ ഒരു ഭാഗ്യമുണ്ടായി. എന്തായാലും thank you, thank you very much.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ വന്നത്. ഇവർക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
Okay, thank you. എല്ലാ മൂപ്പരനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഈ വണ്ടികളെ കുറിച്ചിട്ടുള്ള കമൻസ്, അതായത് ഇതുമായിട്ട് ഭ്രാന്തുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരുടെ അഭിപ്രായങ്ങളൊക്കെ പുറത്തെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യും. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരാം.
നമസ്കാരം.
ബൈ.